കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിൽപ്പെട്ട ജോസ്ഗിരി എന്ന സ്ഥലത്ത് ഈ കാണുന്ന 2 ഏക്കർ 25 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് താമസയോഗ്യമായ നല്ലൊരു ഓടിട്ട വീടാണുള്ളത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി വേനലിലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഒരു കുളവും ഇവിടെ ഉണ്ട്. 100 കൊക്കോ, 100 കാപ്പി, കുരുമുളക്, ജാതിക്ക, കുടംപുളി, മാവ്, പ്ലാവ് തുടങ്ങിയ നിരവധി മരങ്ങളാണ് സ്ഥലത്തുള്ളത്. വീട് നിൽക്കുന്ന ഭാഗം നിരപ്പായതും ബാക്കി വരുന്ന സ്ഥലം ചെരിവുമായിട്ടാണ് കിടക്കുന്നത്. എപ്പോഴും കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് ഹോം സ്റ്റേ, റിസോർട്ട് തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. സ്ഥലത്തിൻ്റെ അടുത്തായി നിരവധി റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ജോസ്ഗിരി ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്ത് ഫാം ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. അതുപോലെ കൃഷി ചെയ്യാനും വളരെ ഉത്തമമാണ്. ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് കാപ്പി, കുരുമുളക്, കൊക്കോ, ജാതി എന്നീ മരങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ കൂടുതൽ ആദായമെടുക്കാൻ കഴിയും. ഇതുപോലെയുള്ള സ്ഥലങ്ങൾ വാങ്ങിയാൽ എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്താം. ഇവിടെ നിന്നും തളിപ്പറമ്പ് ടൗണിലേക്ക് 52 കിലോമീറ്റർ ദൂരവും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 53 കിലോമീറ്റർ ദൂരവും കണ്ണൂർ ടൗണിൽ നിന്നും 64 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കും. മനോഹരമായ 2 ഏക്കർ 25 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് 10 ലക്ഷം രൂപയാണ്.
കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു ആദായം നോക്കുന്ന ആളുകൾക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp 7994750387. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.